ക്രമീകരണ രീതിയാണ്. ഈ ഇലകൾ പല രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നത് എന്തിനാണെന്നറിയോ? സൂര്യപ്രകാശം ലഭിക്കാനാണ്. ഇലകൾക്ക് സൂര്യപ്രകാശം ലഭിച്ചാലേ എന്ത് നടക്കുള്ളൂ? പ്രകാശ സംശ്ലേഷണം നടക്കുള്ളൂ, അല്ലേ? അപ്പൊ ഇലകൾ ഈ ഒരു ഇല ഇവിടെയും ഒരു ഇല ഇവിടെയല്ലേ? ഇങ്ങനെയുള്ള ഈ ഇലകളുടെ വിന്യാസത്തെ നമ്മൾ ഏകാന്തര വിന്യാസം എന്ന് പറയും. എന്താ പറയാ? ഏകാന്തര വിന്യാസം കണ്ടെത്തിയ ആളുകളൊക്കെ ഒന്ന് പൊന്തിച്ചേ. ഒന്ന് ഉറക്കെ. ഇനി ഈ ഇലകളുടെ ക്രമീകരണ രീതി എങ്ങനെയാണ്? ഈ ഇലകൾ എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്? ഓപ്പോസിറ്റ് ആയിട്ടാണ് അല്ലെ? എതിരായിട്ടാണ്, ഓപ്പോസിറ്റ് ആയിട്ടാണ്, എതിരായിട്ടാണ് ക്രമീകരിച്ചത്. അപ്പൊ നമ്മൾ ഇതിന് എന്താ പറയാ? എതിർവിന്യാസം. അപ്പൊ എതിർവിന്യാസം കണ്ടെത്തിയവരൊക്കെ ഒന്ന് പൊന്തിച്ചേ. ഈ ഇലകൾ എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്? ഈ ഇലകൾ എങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്? കൂട്ടത്തോടെയാണ് അല്ലെ? അപ്പൊ നമ്മൾ ഇതിനെന്താ പറയാ? സർപ്പിള വിന്യാസം. Very good. സർപ്പിള വിന്യാസം കണ്ടെത്തിയവരൊന്ന് പൊന്തിച്ചേ. ഇതേതാണ്? ഇങ്ങനെ വരുമ്പോ ഏതെന്താ പറയാ? കൂട്ടത്തോടെ വരുന്നത് എന്താ പറയാ? കൂട്ടത്തോടെ വരുന്നത് ഏതാണ്? സർപ്പിള വിന്യാസം. നീ കണ്ടെത്തിയാ? മൂന്നെണ്ണം, മൂന്നും കണ്ടു. ഏതെങ്ങനെ ഇലകൾ വരുന്നത്? കൂട്ടത്തോടെയാണോ അതോ വേറിട്ടാണോ വരുന്നത് ഇലകൾ? കൂട്ടത്തോടെ വരുമ്പോ ഏതാ വിന്യാസം? സർപ്പിള വിന്യാസം. ഏതാണ്? സർപ്പിള വിന്യാസം.
പേര് ജസ്ലിൻ ടി. എന്റെ കണ്ടെത്തലുകൾ. ഇത് സർപ്പിള വിന്യാസത്തിന്റെ ഉദാഹരണമാണ്. ഇത് എതിർ വിന്യാസത്തിന്റെ ഉദാഹരണമാണ്. ഇത് ഏകാന്തര വിന്യാസത്തിന്റെ ഉദാഹരണമാണ്.
എന്റെ പേര് നിജിയ. എന്റെ കണ്ടെത്തലുകൾ. ഇത് എതിർ വിന്യാസത്തിന്റെ ഉദാഹരണമാണ്. ഇത് ഏകാന്തര വിന്യാസത്തിന്റെ ഉദാഹരണമാണ്. ഇത് സർപ്പിള വിന്യാസത്തിന്റെ ഉദാഹരണമാണ്.
എന്റെ പേര് റയ്യ. ഇത് സർപ്പിള വിന്യാസത്തിന്റെ ഉദാഹരണമാണ്. ഇത് എതിർ വിന്യാസത്തിന്റെ ഉദാഹരണമാണ്. ഇത് ഏകാന്തര വിന്യാസത്തിന്റെ ഉദാഹരണമാണ്.
എന്റെ കണ്ടെത്തലുകൾ. ഇത് എതിർ വിന്യാസത്തിന്റെ ഉദാഹരണം. ഇത് ഏകാന്തര വിന്യാസത്തിന്റെ ഉദാഹരണം. ഇത് സർപ്പിള വിന്യാസത്തിന്റെ ഉദാഹരണം.